എന്റെ കാശിന്റെ കണക്ക് ഇസ്മായിൽ കടുത്ത് എടുക്കണ്ട ആ കാശൊക്കെ ബാങ്കിൽ ഇട്ട പോലെ സേഫ് ആണ് അല്ലെന്താ കിട്ടാരത്തി ഒരു മോനെ പ്രേമായിരുന്നു മുജിക്കാണെങ്കിൽ എന്തെങ്കിലും ഞങ്ങളുടെ ആ മൂത്താപ്പയുടെ നിനക്ക് അറിയില്ലേ അങ്ങേര് അറിഞ്ഞോടെ അതൊരു പാവ അതെല്ലാം ഉള്ളിലുതുക്കി പക്ഷെ മൊത്താലി

ഇൻ ഡാൻ ഫോൺ അടുക്കുകില്ല എന്ന് പറയല്ലേ അനക്ക് എന്താ പറയാനാ കരീം എങ്ങനെ അറിഞ്ഞണ്ടല്ലോ അങ്ങനെ ഇപ്പോൾിച്ചാലും അറിയാടാ നിന്നെയും കൂടി പറഞ്ഞു তুই കൈഞ്ഞില്ലേ ഇനി എന്ത് ചെയ്യാനാണ് നമ്മൾ തമ്മിൽ എന്ത് ചേർചയിരുന്നല്ലേ എന്ത് രസായിരുന്നു തപ്പല്ലെ റംലു ഞാൻ അന്ന് പോർക്കാറില്ല ഓർക്കാറില്ലെങ്കിൽ പിന്നെ ഞാൻ നേരെ കെട്ടാത്തെ ഞാൻ കെട്ടും വാതിന്റെ ഒന്ന് കയയട്ടെ നീ കെട്ടോ വാ എന്നാലേ ഞാൻ അങ്ങോട്ട് ഇവളെ കരിയം വിടൂന്ന് എനിക്ക് തോന്നണില്ല പിന്നെ നീ ഈ മുറ്റത്ത് കടന്ന് ചുറ്റി കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരീമ് വിമാനം പിടിച്ച് ഇപ്പ ഈ മുറ്റത്ത് പറന്നിറങ്ങും

അല്ലടാ എന്റെ മാമല്ലേ മാമ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു ഞാൻ അവിടെ ആയിരുന്നല്ലോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ അവൻ മതി നാടിനും തല്ലല്ലേട്ടാ പിടിച്ച പുറത്താണല്ലോ ഞാൻ ഉമ്മാഷ്മാവെന്ന് എഴുതി ഞാൻ ഉമ്മാളൊന്നും പറയില്ല എല്ലാമെ പെരുമാനക്ക് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷാ സന്തോഷമ്മേ ഇപ്പൊ എന്റെ എൻ്റെ മുടിയില്ലേ എൻ്റെ മുടി പറ്റ പെട്ടണമെന്നാണ് മാമന്റെ ഓർഡർ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീടൊക്കെ ഇടന്ന് ഞാൻ ഇത് കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ ഒന്ന് വെട്ടി വള ഉച്ചു മാമ ഒന്നും പറഞ്ഞില്ല കുറച്ച് കിട്ടി മാമന്റെ വീടിൻ്റെ പുറകിലോട്ടുണ്ടായി എന്നിട്ട് മാമന്റെ കക്ഷത്തോട്ട് എന്റെ കഴുത്ത് ഇങ്ങനെ ഞരിക്ക് വെച്ചിട്ട് മാമന്റെ കൈ മുട്ടോട്ട്